കട്ടള വെക്കുമ്പോൾ തൊട്ട് നമുക്ക് ആദ്യം വരും, യോഗ എങ്ങനെയൊക്കെ ആകും എന്നൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിനെ പരിഹരിക്കാൻ ശിവനെ ധാര ചെയ്യുന്നത് നല്ലതാണ്. ആ ശിരോധാര ചെയ്യാൻ വേണ്ടി ജലവുമായിട്ട് ആ ഗ്രഹനാഥ കട്ടളയിലൂടെ പ്രവേശിക്കണം എന്നൊക്കെയുള്ളൊരു ശാസ്ത്രങ്ങളുണ്ട്. കാര്യം അദ്ദേഹം എന്നെങ്കിലും എപ്പം വന്നാലും, ചിലപ്പോൾ ഒരുപക്ഷെ പിന്നീട് ഒരിക്കലും വരത്തില്ല, എന്നെങ്കിലും വന്നാൽ അദ്ദേഹത്തിനൊരു തെങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം.
ആ തെങ്ങിലെ കരിക്ക് അദ്ദേഹത്തിനുള്ളതാണ്, ഒരവകാശമാണ്.
ഉം.
കാര്യം അദ്ദേഹത്തിനൊരു പിതൃസ്ഥാനമുണ്ട് ആ വീട്ടിൽ. പഴയ കാലത്ത് വീട് വെക്കാൻ ചെല്ലുമ്പം എൻ്റെ മൂത്താശാരിക്ക് അതിൻ്റെ ഇന്ന ഭാഗത്ത് നിൽക്കുന്ന തെങ്ങിലെ ഒരു കരിക്ക്
ആ, കരിക്ക് കൊടുക്കുന്നവരുണ്ട്.
കൊടുക്കണമെന്നുണ്ട്. കാര്യം അദ്ദേഹം എന്നെങ്കിലും എപ്പം വന്നാലും, ചിലപ്പോൾ ഒരുപക്ഷെ പിന്നീട് ഒരിക്കലും വരത്തില്ല, എന്നെങ്കിലും വന്നാൽ അദ്ദേഹത്തിനൊരു തെങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം.
ആ തെങ്ങിലെ കരിക്ക് അദ്ദേഹത്തിനുള്ളതാണ്, ഒരവകാശമാണ്.
ഉം.
കാര്യം അദ്ദേഹത്തിനൊരു പിതൃസ്ഥാനമുണ്ട് ആ വീട്ടിൽ. എന്നെങ്കിലും അദ്ദേഹം കടന്നു വന്നാൽ ആ കരിക്ക് അദ്ദേഹത്തിന് കൊടുക്കണം എന്നാണ്. അപ്പോൾ എത്ര മഹനീയമായ ഒരു ബന്ധമാണ് ഒരു ഗൃഹനിർമ്മാണ സമയത്ത് ആചാര്യന്മാർ കൽപ്പിച്ചിരുന്നു ഓർക്കണം.
ഇപ്പൊ സർ, ഗോൾഡൊക്കെ വെക്കുന്നത് പിന്നീട് എപ്പോഴെങ്കിലും പുതുക്കി പണിയുമ്പോൾ നമുക്കൊരു അസറ്റായിട്ട് വെക്കുന്നതാണെന്നല്ലേ സർ പറഞ്ഞത്.
അതെ.
പക്ഷേ ഇപ്പൊ പലയിടങ്ങളിലും ഈ ഗോൾഡ് എന്ന് പറയുന്നത് ഭയങ്കര മൂല്യമുള്ളൊരു വസ്തുവല്ലേ? ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളത് ഒരു ചെറിയ പൊട്ട് പോലത്തെ. അപ്പൊ അത് എന്തായാലും നാളത്തേക്കൊരു സമ്പാദ്യം ഒരിക്കലും ആവില്ല അത്. അതിനുള്ളിൽ വേറെന്തെങ്കിലും കാര്യമുണ്ടോ?
അല്ല, അതിൻ്റെ ആ പഴയ ആചാരങ്ങളെ ഒന്നും നമുക്ക് അത്ര പെട്ടെന്ന് തള്ളിക്കളയാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അത് ഇന്നും ചെയ്യുന്നു എന്നുള്ളൊരു ബോധ്യം നമ്മളുണ്ടായതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ഉം.
പക്ഷേ അതിൻ്റെ ഞാൻ പറഞ്ഞ ഉദ്ദേശിച്ച കാര്യം അതായിരുന്നു. അതായത് ഈ നിക്ഷേപിക്കപ്പെടുന്ന ധനം പുനരുപയോഗിക്കാൻ കഴിയണം. ഒരുപക്ഷെ നിധിയായിട്ട് പലർക്കും കിട്ടുന്നത് ഇങ്ങനെ ആയിരിക്കും. ആ പഴയ തറവാടുകളൊക്കെ പൊളിക്കുമ്പം അതിന് അടിയിൽ നിന്ന് നമുക്ക് നിധി കിട്ടുന്നത് ഒരുപക്ഷെ ഇങ്ങനെ നിക്ഷേപിക്കപ്പെട്ടതായിരിക്കും.
ഉം. ആ.
അതിൻ്റെ ഒരു ബുദ്ധി ഞാൻ പറഞ്ഞുതരാം. അവർ അതാത് രാശിയുടെ 10-ാം രാശിയിലാണ് കല്ലിട്ടിരിക്കുന്നത് ഓർക്കണം. ആ കല്ലിൻ്റെ താഴെയാണ് ഇതിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് അതിൻ്റെ ആ നിർമ്മാണം നടക്കുമ്പോൾ അതിൻ്റെ മൂത്താശാരിക്കും അല്ലെങ്കിൽ അത് നിർമ്മിക്കപ്പെട്ട കാരണവർക്കും മാത്രമേ കൃത്യമായിട്ട് ആ നിക്ഷേപം എവിടെ ഇരിക്കുന്നു പറയാൻ പറ്റുള്ളൂ.
ഇതുണ്ട്.
അല്ലെങ്കിൽ ഈ കന്നിമൂലയ്ക്കാണ് കല്ലിടുന്നെങ്കിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മാന്തി എടുക്കാം. ഈ വീടിൻ്റെ കന്നിമൂല തല്ലിപ്പൊളിച്ചിട്ട് മാന്തി ആളും എടുത്തുകൊണ്ട് പോകരുതോ, നിക്ഷേപം എടുത്തുകൊണ്ട് പോകരുതോ? പക്ഷേ പറ്റത്തില്ല. ആരും ഇതിൻ്റെ അതാത് അവർക്കറിയാം ഏത് ദിവസമാണെങ്കിലും അതാത് രാശിയുടെ 10-ാം രാശിയിലേ വരുവുള്ളെന്നറിയാം. ആ രാശി നിർണ്ണയം ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. അതുകൊണ്ട് അവിടെ ആയിരിക്കും ആ നിക്ഷേപം കിടക്കുന്നത്. അതുകൊണ്ട് അങ്ങനൊരു ബുദ്ധിയും കൂടെ അതിബുദ്ധിയും കൂടെ അന്നത്തെ ആൾക്കാർ കാണിക്കുമായിരുന്നു
എന്നാൽ ഈ പണം, സ്വർണം ഇത് രണ്ടും ഒരു ഐശ്വര്യത്തിന്റെ പ്രതീകം കൂടിയല്ലേ? അപ്പൊ ആ വെക്കുന്ന വീടിന് ഐശ്വര്യം കിട്ടണം എന്നൊരാശയം കൂടി അതിലുണ്ടാവോ?
ഉണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പം അതിനകത്ത് നവധാന്യങ്ങൾ നിക്ഷേപിക്കുന്നുണ്ടല്ലോ.
ഉം.
9 ധാന്യങ്ങൾ ഒരിക്കലും മുട്ടുവരാൻ പാടില്ല. അന്നത്തിന് ഇവർക്ക് മുട്ടുവരാൻ പാടില്ല, ധനത്തിന് മുട്ടുവരാൻ പാടില്ല, ഒരു കാര്യത്തിലും ഇവർക്ക് മുട്ടുവരാൻ പാടില്ല.
ഉം.
അപ്പോൾ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും അതിനുള്ളിൽ നിക്ഷേപിക്കും. കാര്യം ആ കുഞ്ഞിനോടൊപ്പം തന്നെ ആ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ധന സമ്പത്തുകളെയും കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തിയാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയോടെ ആയിരിക്കും ഈ കുഞ്ഞ് വളർന്ന് വലുതായി വരുന്നത്.
ഇപ്പൊ സാറ് നേരത്തെ പറഞ്ഞത് എനിക്ക് വളരെ ഭയങ്കര നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം നമ്മുടെ ബന്ധുക്കളിൽ നിന്ന് തന്നെ ഒരു കൊയിനായാലും വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഒരിക്കലും വരുമ്പോൾ അവർക്ക് അവിടെ ഒരു സ്ഥാനം കൊടുക്കുക എന്നുള്ളതും അവർക്ക് അതെൻ്റെയാണെന്നൊരു തോന്നലും കൂടി ഉണ്ടാവുമല്ലോ.
ഉണ്ടാകും.
സ്വന്തമല്ല എന്നൊരു ചെറിയൊരു മടിയും കാര്യങ്ങളും ഒക്കെ ഉള്ളവരുണ്ട്. അത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും വീട് വെക്കുന്നത് ഭയങ്കര ചടങ്ങായിട്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ കല്ലിടിയിലായാലും അത് കഴിഞ്ഞ് കട്ടിളവെപ്പാണെങ്കിലും അത് ശരിക്കും നമ്മളങ്ങനെ ചടങ്ങായിട്ട് നടത്തുന്നതായിരിക്കുമോ നല്ലത്? അതോ പലരും അങ്ങനെ ആരോടും വിളിച്ചൊന്നും പറയാറൊന്നുമില്ല. ഏത് രീതിയാണ് ശരിക്കും ഒരു വാസ്തുവിന്റെ ഇതിൽ വെച്ച് നോക്കുമ്പോൾ നല്ലത്?
അതായത് ബന്ധുമിത്രാദികളെ പങ്കെടുപ്പിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെയാണ് പുഷ്ടി സംഭവിക്കുന്നത്. കാര്യം ബന്ധുക്കളെ വിളിച്ചു വരുത്തുമ്പോൾ നമുക്കറിയാം, ചിലപ്പം ഈ വന്നിരിക്കുന്നവർക്ക് ചിലപ്പോൾ അവർക്ക് ആ ഭൂമി ചിലപ്പം വീതം കിട്ടിയില്ലെന്ന് പരാതി കാണാം.
ഉം.
ഇതെൻ്റെ വല്യച്ഛൻ്റെ ആയിരുന്നു, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ ആയിരുന്നു, പക്ഷേ ഇവരിത് അപഹരിച്ചെടുത്തു, അല്ലെങ്കിൽ ഇതിൻ്റെ അവകാശം എനിക്കുണ്ടായിരുന്നു എന്നൊക്കെയുള്ള ചില ചിന്താഗതിയോടായിരിക്കും ഈ ബന്ധുമിത്രാദികളവിടെ വരുന്നത്. അപ്പോൾ ഇവരുടെ ഉള്ളിൽ ഒരു നെഗറ്റീവ് തോട്ടുണ്ടാവും. കാര്യം ഇത് തന്നെയല്ല, ഈ വീട് നിർമ്മിക്കുമ്പോൾ ഒരു അസൂയ എല്ലാവർക്കും ഉണ്ടാവും.
ഉം.
ആര് നിർമ്മിച്ചാലും അവനെതിരെ എല്ലാവരും തിരിയും. ആ സമയത്ത് ഇവനോട് ഭയങ്കര പിണക്കമായിരിക്കും. വീട് നിർമ്മിച്ചൊക്കെ കഴിയുമ്പം ഇതൊക്കെ മാറും. പക്ഷേ നിർമ്മാണം തുടങ്ങും തൊട്ട് ഇവനൊരു ശത്രുത വർദ്ധിക്കാൻ തുടങ്ങും, കുശുമ്പുണ്ടാകും.
ചെറിയൊരു കുശുമ്പ്
അത് ചുറ്റുവട്ടത്തുള്ളവർക്കുണ്ടാകാം, നമ്മുടെ സുഹൃത്തുക്കൾക്കുണ്ടാകാം, അല്ലെങ്കിൽ ബന്ധുമിത്രതകൾക്കുണ്ടാകാം.
ബന്ധുക്കൾക്കുണ്ടാവും.
ഈ അത്തരം അസൂയകളെ ഇല്ലായ്മ ചെയ്യാൻ ഞാൻ ഈ പറഞ്ഞ കാര്യം നല്ലതാണ്. അതായത് ഈ ബന്ധുക്കളെല്ലാം വിളിച്ചു വരുത്തി അവരുടെ ഒരു പ്രാർത്ഥന, ഞാനാണ് കല്ലിടുന്നതെങ്കിൽ ഞാൻ അവരെല്ലാം വിളിച്ചു വരുത്തിയിട്ട് ഈ പറഞ്ഞ നാണയം വാങ്ങിക്കുകയും ഒരു പൂ അവരെ കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു പൂ ഈ കല്ലിന്മേലിടാൻ പറയും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രഹങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ലഭിക്കുന്നതിന് വേണ്ടി ഞാനിതാ എൻ്റെ ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ കൊണ്ടൊരു പൂ എടുത്ത് ഈ കല്ലിൽ വെപ്പിച്ചിട്ടേ ഞാൻ പറഞ്ഞു വിടുകയുള്ളൂ. അപ്പോൾ എത്ര പേര് വന്നാലും അവരെ കൊണ്ട് ആ പൂ ഇടിയിക്കും.
അല്ല, അപ്പോ ശരിക്കും ഒരു ഉള്ളില് വേറെന്തെങ്കിലും വിചാരിക്കുന്നെങ്കിലോ?
ഇല്ല, തീർച്ചയായിട്ടും നമുക്ക് അവർക്കൊരു ആ വിളിച്ചു വരുത്തപ്പെടുന്നവരെ അംഗീകരിക്കപ്പെടുമ്പം അവരുടെ ഉള്ളിലുള്ള ആ ചിന്ത മാറും.
ഉം.
എത്ര നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഒരാളും നമ്മൾ ഒരു സ്ഥാനം കൊടുത്ത് പൂവെടുത്ത് കൊടുത്തിട്ട് അവരോട് പറയുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥന ഇതിനുണ്ടാകണം, അതിനാണ് വിളിച്ചു വരുത്തി.
ഒരു സ്ഥാനം തന്നു.
അപ്പോൾ ഞാനത് പറയുകയും ചെയ്യും. അതായത് വരുമ്പം നിങ്ങളെല്ലാം വിളിച്ചു വരുത്തി നിങ്ങൾ ഒത്തിരി സ്നേഹമുള്ളതുകൊണ്ടാണ്, അതുകൊണ്ട് കാര്യം നിങ്ങളുടെ അനുഗ്രഹം കൂടെ കിട്ടാൻ വേണ്ടിയാണ് ഇവർ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് മാത്രമേ ഈ കല്ല് നിക്ഷേപിക്കാവുള്ളൂ. നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ടല്ലേ ഈ ഗ്രഹം തീരത്തുള്ളൂ. നിങ്ങളുടെ ആരുടെ പിന്നെ നക്ഷത്രത്തിൻ്റെ ഗുണം കൊണ്ടാണോ ഈ ഗ്രഹം നിർമ്മിക്കുന്നത് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ ഭാഗ്യം കൊണ്ടായിരിക്കും ഈ ഗ്രഹം മനോഹരമായി പണി തീർക്കാൻ കഴിയുക. അതുകൊണ്ട് നിങ്ങളെല്ലാം അനുഗ്രഹിക്കണം, അതിനുവേണ്ടിയാണ് നിങ്ങളെ ക്ഷണിച്ചെന്നൊക്കെ പറയും. അപ്പോൾ അവർക്ക് വലിയ സന്തോഷമാവും. അവർ പൂ ഒക്കെ ഇട്ട് പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ അവർക്കും ഒരു സന്തോഷമായി. ആ വീട് പണിക്ക് ചെന്നപ്പോഴത്തേക്ക് അവർ എനിക്കൊരു അംഗീകാരം കിട്ടി. അല്ലെങ്കിൽ അവരവിടെ മാറി നിന്ന് വർത്തമാനം പറയും.
അല്ലെങ്കിൽ അവിടെ നിന്ന് പുകവലിക്കും, മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അവരുടെ ആ നെഗറ്റീവ് എനർജി ആയിരിക്കും ആ പരിസരത്തുണ്ടാകുക. അപ്പോൾ എല്ലാവരെയും പോസിറ്റീവാക്കി കൊണ്ടുവന്ന് ഒരു കല്ലിടാൻ സാധിച്ചാൽ അത് ആ ഗ്രഹം അതിമനോഹരമായിട്ട് നിർമ്മിക്കാനും അതിലെല്ലാ തടസ്സങ്ങളും നീങ്ങാനും സന്തോഷത്തോടെ സമാധാനത്തോടെ അധിവസിക്കാനും കഴിയുമെന്നുള്ളതാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്.
ഞാൻ ഈ കൊല്ലം ഭാഗത്തേക്ക് പോയപ്പോഴായിരുന്നു കണ്ടതേ, അവിടെ കുറ്റിയടിക്കൽ തുടങ്ങി ആ വീട് താമസിക്കുന്നവരെ ഓരോ ഘട്ടങ്ങളിലും ഉണ്ടാവുന്ന ആ മാറ്റങ്ങളിലും ബന്ധുക്കളെയും അയൽവാസികളെയും എല്ലാവരെയും വിളിച്ച് സദ്യ കൊടുത്ത് ഭയങ്കര ചടങ്ങായിട്ടാണ് നടത്തുന്നതെന്ന്. അപ്പം നമ്മുടെ നാടുകളിലൊന്നും അതില്ല. അതുകൊണ്ടാണ് ഞാൻ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചത്.
ഇതിന് ശേഷം അതായത് നമ്മൾ ഗ്രഹം ഞാൻ പറഞ്ഞല്ലോ, ഇതിന് ഫൗണ്ടേഷൻ കെട്ടിക്കഴിഞ്ഞിട്ട് ഈ കട്ടള വയ്ക്കുന്ന ചടങ്ങുണ്ട്. അത് പലർക്കും ഒരു തെറ്റിദ്ധാരണയുള്ള സംഭവമാണ്.
കട്ടള വയ്ക്കും.
കട്ടള വയ്ക്കുമ്പോൾ കട്ടളയ്ക്കകത്തൂടെ ആദ്യം ആര് പ്രവേശിക്കണം എന്നൊരു വിഷയമുണ്ട്.
ഉം.
ഗ്രഹനാഥയാണ് പ്രവേശിക്കേണ്ടത്.
ആ.
കട്ടള പ്രവേശനം എന്ന് പറയുന്നത് ആദ്യത്തെ പ്രവേശനം നടത്തേണ്ടത് ഗ്രഹനാഥയാണ്. കാര്യം ഈ കട്ടളയ്ക്കകത്തൂടെ ആദ്യം ആര് കയറുന്നു അതാണ് ഗ്രഹപ്രവേശം. പലർക്കും അറിയത്തില്ല. എങ്ങനെ കയറണമെന്നറിയോ? ഒരു കുടം വെള്ളവുമായി പ്രവേശിക്കണം ഗ്രഹനാഥ.
ഉം, ഉം.
അതേ കട്ടള വെച്ച് കഴിഞ്ഞാൽ മറ്റ് മേശിരിമാരോ മറ്റുള്ളവരോ അതിലൂടെ കടന്നു പോകാതെ ഗ്രഹനാഥയുടെ ഒരു കുടം വെള്ളം കൊടുത്ത് ശുഭ്രവസ്ത്രം ധരിച്ച് മുല്ലപ്പൂവൊക്കെ ചൂടി ഗ്രഹനാഥ വലതുകാല് വെച്ച് അകത്തേക്ക് പ്രവേശിക്കണം. ആദ്യത്തെ പ്രവേശം കട്ടളയ്ക്കകത്തൂടെ ആയിരിക്കും. ആ കയറി വെറുതെ കയറുമല്ല. അതായത് ഈശാനകോണിൽ ചെന്നിട്ട് അവിടെ ശിവഭഗവാന്റെ ശിരസുണ്ടെന്നാണ് സങ്കല്പം. ഭഗവാന്റെ ശിരസിൽ ആ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്താണെന്നറിയാം, ധാരയെന്ന് പറയും. അപ്പോൾ ശിവഭഗവാന് ധാര ചെയ്തു കഴിഞ്ഞാൽ ആദി കുറയും.
ഉം.
അപ്പം കട്ടള വെക്കുമ്പോൾ തൊട്ട് നമുക്ക് ആദി വരും, യോഗ എങ്ങനെയൊക്കെ ആകും എന്നൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിനെ പരിഹരിക്കാൻ ശിവന് ധാര ചെയ്യുന്നത് നല്ലതാണ്. ആ ശിരോധാര ചെയ്യാൻ വേണ്ടി ജലവുമായിട്ട് ആ ഗ്രഹനാഥ കട്ടളയിലൂടെ പ്രവേശിക്കണം എന്നൊക്കെയുള്ളൊരു ശാസ്ത്രം കൂടെ ഉണ്ട്. ഞാനത് ചെയ്യിപ്പിക്കാറുള്ളതാണ്.
Thank you sir.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.